ponniyin selvan 11-ാം അധ്യായം DHRUTHA PRAVESAM. ഇപ്പോൾ കുംഭകോണം എന്ന പേരിന് ഇംഗ്ലീഷ് നിഘണ്ടുവിൽ കൂടി ഇടം പിടിച്ച നഗരം നമ്മുടെ കഥ നടക്കുന്ന കാലത്ത് കുടന്ത എന്നും കുടമൂക്ക് എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. പുണ്യസ്ഥല മഹിമ കൂടാതെ കുടന്തക്കണിയാനാലും ആ സ്ഥലം പ്രശസ്തിയാർജിച്ചു. കുടന്തയ്ക്ക് തെല്ലു ദൂരത്തായി തെക്കു പടിഞ്ഞാറൻ ദിശയിൽ ചോഴർക്കാല ഇടക്കാല തലസ്ഥാനമായ പഴയാറ അമ്പരചുംബികളായ അരമനകളും മാളികകളും ദേവാലയ ഗോപുരങ്ങളും ഇടതിങ്ങി ഗംഭീരമായി കാണപ്പെട്ടു. പഴയാറ അരമനയിലുള്ള രാജകുടുംബത്തിലെ എല്ലാവരുടെയും ജാതകങ്ങൾ കുടന്തക്കണിയാൻ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അവയിൽ പരതിയാണ് രാജകുമാരി വാനതിയുടെ ജാതകത്തെ അദ്ദേഹം കണ്ടെടുത്തത്. കുറച്ചുനേരം ജാതകം ഉറ്റുനോക്കിയ ശേഷം കണിയാൻ വാനതിയുടെ മുഖം സൂക്ഷിച്ചു നോക്കി. ഒത്തുനോക്കുന്നത് പോലെ പിന്നെയും ജാതകം നോക്കി. ഇങ്ങനെ മുഖവും ജാതകവും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നതല്ലാതെ വായ തുറന്നെന്തെങ്കിലും പറയുന്നത് കാണുന്നില്ല.
എന്താ ജ്യോത്സ്യരെ, എന്തെങ്കിലും പറയാൻ ഭാവമുണ്ടോ അതോ ഇല്ലയോ?
എന്ന് കുന്ദവദേവി ചോദിച്ചു. തായേ, എന്തു പറയാൻ, എങ്ങനെ പറയാൻ? മുമ്പ് ഒരു തവണ യാദൃച്ഛികമായി ഈ ജാതകം എടുത്ത് നോക്കിയിട്ടുണ്ട്. എനിക്കപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയും ഉണ്ടാകുമോ ജാതകം എന്ന് ശങ്കയുണ്ടായി. ഇപ്പോൾ ഈ പെണ്ണിൻ്റെ തിരുമുഖവും ഈ ജാതകവും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത്ഭുതമാകുന്നു.
അത്ഭുതമാകും, അത്ഭുതമാകും. അത്ഭുതമൊക്കെ മതിയാക്കി എന്തെങ്കിലും തീർച്ച പറയേ.
ഇത് വളരെ ആശ്ചര്യജനകമായ ജാതകം തായേ. താങ്കൾ ഒന്നും മറിച്ച് കരുതില്ലെങ്കിൽ പറയാം. താങ്കളുടെ ജാതകത്തെക്കാട്ടിലും ഒരു പടി മേലെയാണിത്. ഈ മാതിരി ഒരു ഭാഗ്യജാതകം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കുന്തവ പുഞ്ചിരിയിട്ടു. വാനതി നാണത്തോടെ ചോദിച്ചു,
ചേച്ചി, ഈ ദൂരദൃഷ്ടിക്കാരൻ പറയുന്നത് ഞാൻ ലോകത്തിലേ ഇല്ലാത്ത ഭാഗ്യവതി അത്രേ. ഇങ്ങനെ തന്നെയാണ് ഇദ്ദേഹം പറയുന്നതല്ല.
എന്താ പറയുന്നത്? ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ തൊഴിലേ ഞാൻ നിർത്തും എന്നായി കണിയാൻ.
വേണ്ട ജ്യോത്സ്യരേ, വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഏതോ നാലാൾക്ക് നല്ലത് പറഞ്ഞുകൊണ്ടേയിരിക്കൂ. എന്നാൽ വെറുതെ പൊതുവായി എന്തെങ്കിലും പറയുകയല്ലാതെ കൃത്യമായി ഒന്നും പറയുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇവൾ സന്ദേഹപ്പെടുന്നത്.
കൃത്യമായി പറയണോ? ഇതാ പറയുന്നു. 4 മാസത്തിന് മുമ്പ് അപശകുനം മാതിരി തോന്നാവുന്നൊരു കാര്യം നടന്നിട്ടുണ്ട്. എന്തോ അതൊന്ന് വഴിമാറിപ്പോയി. അത് വാസ്തവത്തിൽ അപശകുനമല്ല. അത് വഴിയാകും ഈ തമ്പുരാട്ടിക്ക് എല്ലാ ഭാഗ്യവും വന്നു ചേരാൻ പോകുന്നത്.
വാനതി, ഞാൻ പറഞ്ഞില്ലേ?
താങ്കൾ ഇവരോട് പറഞ്ഞു വെച്ച മാതിരിയുണ്ട്.
കേട്ടോ ജ്യോത്സ്യരെ, ഈ പെണ്ണിന്റെ ഒരു വർത്തമാനം.
പറയട്ടെ തായേ, ഇപ്പോൾ എന്ത് വേണമെങ്കിലും പറയട്ടെ. നാളെ മന്നാതി മന്നനെ വേട്ടുകൊണ്ട്
അങ്ങനെ പറയേ, ഇളം പെണ്ണിനോട് കല്യാണത്തെപ്പറ്റി പറഞ്ഞാലല്ലേ അവൾ സന്തോഷത്തോടെ കേട്ടുകൊണ്ടിരിക്കൂ.
അതാണ് ഞാനും പറയുന്നത് തായേ. ധൃതിപ്പെട്ട് കല്യാണത്തിൻ്റെ കാര്യം എടുത്തിടരുത്. അങ്ങനെ ചെയ്താൽ ഈ കിഴവന് ബുദ്ധി കെട്ടുപോയി എന്ന് പറയും.
പുരുഷൻ എവിടെ നിന്ന് വരും, എപ്പോൾ വരും, അവൻ എന്താ അടയാളം, ജാതകം നോക്കി ഇതെല്ലാം പറയാൻ പറ്റുമോ ജ്യോത്സ്യരെ?
ആഹാ, പറയാൻ പറ്റാതെ എന്താ, അസലായി പറയാൻ പറ്റും എന്ന് പറഞ്ഞ് കണിയാൻ ജാതകത്തെ വീണ്ടും സൂക്ഷിച്ചു നോക്കി. സൂക്ഷിച്ചു നോക്കുകയാണോ അതോ സൂക്ഷിച്ചു നോക്കുന്നത് പോലെ ഭാവിച്ചതാണോ എന്നറിയില്ല. പിന്നെ തലയുയർത്തി നോക്കി. ഭവതീ, ഈ ഇളയറാണിക്ക് വരൻ ബഹുദൂരത്തിൽ നിന്ന് വരേണ്ടതില്ല, സമീപത്തിലുള്ളവൻ തന്നെ. എന്നാൽ ആ വീരാധിവീരൻ ഇപ്പോൾ ഈ നാട്ടിലില്ല, കടൽ കടന്നു പോയിരിക്കുകയാണ് എന്ന് കണിയാൻ പറഞ്ഞു. ഇത് കേട്ട ഉടൻ കുന്തവ വാനതിയെ നോക്കി. വാനതിയുടെ മനസ്സിൽ പൊങ്ങിയ സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. മുഖം അത് പ്രകടമാക്കി കളഞ്ഞു.
പിന്നെ അവൻ ആര്, ഏതു കുലം, അറിയാൻ പറ്റിയ എന്തെങ്കിലും അടയാളം?
നല്ലവണ്ണമുണ്ട്. ഈ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഭാഗ്യശാലിയുടെ തിരുക്കരങ്ങളിൽ ശംഖുചക്രമുദ്ര കാണും തായേ. പിന്നെയും കുന്തവ വാനതിയെ നോക്കി. വാനതി മുഖം കുനിച്ച് ഭൂമിയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇവളുടെ കൈകളിലും എന്തെങ്കിലും അടയാളരേഖ ഇല്ലാതിരിക്കുമോ?
തായേ, ഇവരുടെ കാലുകൾ എപ്പോഴെങ്കിലും താങ്കൾ നോക്കിയിട്ടുണ്ടോ?
എന്താ ജ്യോത്സ്യരെ, ഇതെന്തു ചോദ്യം? ഇവളുടെ കാല് പിടിക്കും വിധം എന്താണ് ചോദിക്കുന്നത്?
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നാൽ ഒരു കാലത്ത് ആയിരമായിരം രാജകുല സ്ത്രീകൾ, പട്ടമഹിഷികൾ, രാജകുമാരികൾ, രാജ്ഞികൾ, മഹാറാണിമാർ ഈ പെണ്ണിൻ്റെ പാദങ്ങൾ തൊടാനുള്ള ഭാഗ്യത്തിന് തപസ് ചെയ്യും തായേ
ചേച്ചി, ഈ കിഴവൻ എന്താ ഇങ്ങനെ കളിയാക്കുന്നത്? ഇതിനാണോ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്? എഴുന്നേറ്റ് പോകാം.
എന്ന് ശരിക്കും പൊന്തി വന്ന കോപത്തോടെ വാനതി പറഞ്ഞു.
നീ എന്താണ് പരിഭ്രമിക്കുന്നത് പെണ്ണേ? ഇദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോട്ടെ.
ഞാൻ പറയുന്നതല്ല, എല്ലാം ഈ ജാതകത്തിൽ കുറിച്ചിട്ടുണ്ട്. ഉള്ളതാണ് പറഞ്ഞത്. പാദത്താമര എന്ന് ഏതോ കവികൾ ബഹുമാനത്തോടെ വർണ്ണിച്ചിട്ടുണ്ട്. ഈ പെണ്ണിൻ്റെ ഉള്ളംകാലിലൊന്ന് കാട്ടാൻ പറയൂ, അതിൽ ചെന്താമര രേഖകൾ തീർച്ചയായും ഉണ്ടാവും.
മതി ജ്യോത്സ്യരെ, ഇവളെപ്പറ്റി ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ കൈക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പുറപ്പെടും. ഇവൾക്ക് വരാൻ പോകുന്ന വരനെപ്പറ്റി എന്തെങ്കിലും പറയൂ.
ആഹാ, പറയാം. ഇവരുടെ കൈ പിടിക്കുന്ന ഭാഗ്യവാൻ വീരാധിവീരനായിരിക്കും. നൂറ് നൂറ് യുദ്ധങ്ങളിൽ മുന്നിൽ നിന്ന് വാഗപ്പൂമാരെ അണിയും. മന്നാതിമന്നനാവും. ആയിരമായിരം രാജാക്കന്മാരെ പോറ്റുന്ന ചക്രവർത്തിയുടെ സിംഹാസനത്ത്
നീ പറയുന്നത് ഞാൻ വിശ്വസിക്കുകയില്ല. ഇതെങ്ങനെ നടക്കും?
എന്ന് ചോദിച്ച കുന്തവദേവിയുടെ മുഖത്ത് ആശയും ആശ്ചര്യവും അവിശ്വാസവും ആകാംക്ഷയും കൂടിക്കലർന്ന താണ്ഡവമാടി.
ഞാനും വിശ്വസിക്കുന്നില്ല. ഇവരെന്തോ ചിന്തിച്ചു പുലമ്പുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ ചേച്ചിക്ക് സന്തോഷമാകുമെന്ന് കരുതി പറയുകയാണ്.
എന്ന് വാനതി പറഞ്ഞു. ഇത് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ പാതകമൊന്നുമില്ല. ഒരു കാലത്ത് വിശ്വസിക്കും. അപ്പോൾ ഈ ഏഴക്കണിയാനെ മറക്കാതിരുന്നാൽ മതി.
ചേച്ചി ഇപ്പൊ പോകാമോ?
എന്ന് പിന്നെയും വാനതി ചോദിച്ചു. അവളുടെ കരിമിഴികളുടെ ഓരങ്ങളിൽ രണ്ട് കണ്ണുനീർത്തുള്ളികൾ എത്തി നോക്കുന്നുണ്ടായിരുന്നു. കണിയാൻ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അതുകൂടി കേട്ടിട്ട് പുറപ്പെട്ടോളൂ. ഈ ഇളയറാണിയെ കല്യാണം കഴിക്കുന്ന വീരന് എത്രയോ ആപത്തുകളും എതിർപ്പുകളും ഏർപ്പെടും. ശത്രുക്കൾ പലരുണ്ട്.
അയ്യോ!
എന്നാൽ എല്ലാ അപായങ്ങളും എതിർപ്പുകളും അവസാനം പറന്നുപോകും. ശത്രുക്കൾ പടുനാശമടയും. ഈ ദേവിയെ പ്രാപിക്കുന്ന നായകൻ എല്ലാ തടസ്സങ്ങളും നീങ്ങി മഹോന്നത പദവിയെ പ്രാപിക്കും. അതിലും പ്രധാനമൊന്നുണ്ട് തായേ. ഞാൻ വയസ്സായതുകൊണ്ട് മനസ്സിൽ ഒളിക്കാതെ തുറന്നു പറയട്ടെ. ഈ പെണ്ണിൻ്റെ വയറ് നിങ്ങൾ ഒരു ദിവസം നോക്കൂ. അതിൽ ആലിലയിലെ രേഖകൾ ഇല്ലെങ്കിൽ ഞാൻ ഈ കണിയാൻ തൊഴിൽ നിർത്തും.
ആലില രേഖയിൽ എന്താ വിശേഷം ജ്യോത്സ്യരെ?
ആലിലയിൽ പള്ളി കൊണ്ട് പെരുമാൾ ആരാണെന്നറിയില്ലേ? ആ മഹാവിഷ്ണുവിൻ്റെ അംശത്തോടെ ഇവളുടെ വയറ്റിൽ ഒരു കുട്ടി പിറക്കും. ഇവരുടെ നായകന് പല വിഷമങ്ങൾ, തടസ്സങ്ങൾ, അപായങ്ങൾ, എതിർപ്പുകൾ എല്ലാം വരും. എന്നാൽ ഈ പെണ്ണിൻ്റെ വയറ്റിൽ അവതരിക്കാൻ പോകുന്ന കുമാരന് തടസ്സമെന്നുള്ളതേയില്ല. അവൻ വിചാരിച്ചതെല്ലാം കൈകൂടും, ഏറ്റെടുത്തതെല്ലാം നിറവേറും, തൊട്ടതെല്ലാം പൊന്നാകും. അവൻ കാലെടുത്തു വെച്ച ഇടമെല്ലാം അവൻ്റെ ശാസനത്തിന് കീഴിലാകും. കണ്ണുകൊണ്ട് നോക്കിയിടത്തെല്ലാം പുലിക്കൊടി പാറും. തായേ, ഇവരുടെ കുമാരൻ നയിക്കുന്ന സൈന്യങ്ങൾ പൊന്നി നദിയിലെ പുതുവെള്ളം പോലെ ഇടതടവില്ലാതെ പായും. ജയലക്ഷ്മി അവന് കൈകെട്ടി നിന്ന് സേവിക്കും. അവൻ പിറന്ന നാട്ടിൻ്റെ പുകഴ് മൂലകത്തിലും പരക്കും. അവൻ പിറന്ന കുലത്തിൻ്റെ കീർത്തി ലോകത്തിൻ്റെ അളവും നിന്ന നിലവും. ഇങ്ങനെ കഴിയാൻ ആവേശം വന്ന പോലെ പറഞ്ഞു വന്നപ്പോൾ കുന്ദവദേവി അദ്ദേഹത്തിൻ്റെ മുഖം നോക്കിക്കൊണ്ടേയിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്നും വിടാതെ വിഴുങ്ങുന്നത് പോലെ കേട്ടു.
ചേച്ചി
എന്ന ദീനമായ ഒച്ച കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എനിക്ക് എന്തോ പോലെ തോന്നുന്നു എന്ന് വാനതി മേലും കീഴുമായി പറഞ്ഞു. പെട്ടെന്ന് അവൾ തറയിൽ മയങ്ങി വീണു. കുന്ദവ
ജ്യോത്സ്യരെ, വേഗം കുറച്ച് വെള്ളം കൊണ്ടുവരൂ.
എന്ന് പറഞ്ഞ് വാനതിയെ ഉയർത്തി തൻ്റെ മടിയിൽ കിടത്തി. ജ്യോത്സ്യർ വെള്ളം കൊണ്ടുവന്നു. കുന്ദവ വെള്ളം വാങ്ങി വാനതിയുടെ മുഖത്ത് തളിച്ചു. ഒന്നും പറ്റിയിട്ടില്ല കുട്ടി, വിഷമിക്കണ്ട എന്ന് ജ്യോത്സ്യർ പറഞ്ഞു.
ഒരു വിഷമവുമില്ല ഇവൾക്ക്. അങ്ങനെ 5-6 തവണ വന്നിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ കണ്ണു മിഴിച്ച് എഴുന്നേറ്റ് ഇത് ഭൂലോകമാണോ കൈലാസമാണോ എന്ന് ചോദിക്കും.
പിന്നെ സ്വകാര്യമായി അവൾ ചോദിച്ചു,
ജ്യോത്സ്യരെ, പ്രധാനമായും ഒന്ന് ചോദിക്കാനാണ് വന്നത്. നാട്ടിലും നഗരത്തിലും കുറച്ചു കാലമായി ജനങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ടത്രേ. ആകാശത്ത് കുറച്ചു നാളായി വാൽനക്ഷത്രവും കാണുന്നു. ഇതിനെല്ലാം സത്യത്തിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? രാജ്യത്തിന് എന്തെങ്കിലും ആപത്ത് വരുമോ? അധികാരമാറ്റത്തിന്റെ വല്ല കുഴപ്പവും ഏർപ്പെടുമോ?
അതുമാത്രം എന്നോട് ചോദിക്കരുത് തായേ. ദേശങ്ങൾ, രാജ്യങ്ങൾ, രാജ്യസംബന്ധിയായ സംഭവങ്ങൾ, ഇതിനൊന്നും ജാതകവുമില്ല ജ്യോത്സ്യവുമില്ല. ഞാൻ പഠിച്ച വിദ്യയിൽ അതൊന്നും വരില്ല. ജ്ഞാനികളും ഋഷികളും മഹാന്മാരും യോഗികളും ചിലപ്പോൾ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടു പറയുന്നതായിരിക്കാം. ഈ ഏഴയ്ക്ക് ആ ശക്തിയില്ല. രാജകീയ കാര്യങ്ങളിൽ നാൾ, നക്ഷത്രം, ജാതകം, ജ്യോതിഷം എല്ലാറ്റിനും ശക്തി കെട്ടുപോയി.
ജ്യോത്സ്യരെ വളരെ സമർത്ഥമായി പറഞ്ഞു, രാജാംഗത്തിന് ജാതകം നോക്കണ്ട. പക്ഷെ എന്റെ അച്ഛനെപ്പറ്റിയും സഹോദരന്മാരെ പറ്റിയും നോക്കിപ്പറയാൻ പറ്റില്ലേ?
അവരുടെ ജാതകം നോക്കിയാൽ രാജാംഗ ജാതകം നോക്കിയതുപോലെ ആകില്ലേ?
സാവകാശമായി ഇനി ഒരു നാൾ നോക്കിപ്പറയാം. ഭവതി, പൊതുവായി ഇത് കുഴപ്പങ്ങളും അപായങ്ങളും നിറഞ്ഞ കാലം. എല്ലാവരും കുറച്ച് ജാഗ്രതയായിരിക്കണം.
ജ്യോത്സ്യരെ, എന്റെ അച്ഛൻ ചക്രവർത്തി പഴയറ തഞ്ചാവൂർക്ക് പോയ ശേഷം എനിക്ക് വലിയ ഉത്കണ്ഠയാണ്.
ആദ്യമേ തന്നെ പറഞ്ഞില്ലേ തായേ, മഹാരാജാവിന് വലിയ എതിർപ്പുണ്ട്. താങ്കളുടെ കുടുംബത്തിന് വലിയ ആപത്തുകൾ വരും. ദുർഗാദേവിയുടെ അനുഗ്രഹ പെരുമ കൊണ്ട് എല്ലാം നിവൃത്തിയാകും
ചേച്ചി, നമ്മൾ എവിടെയാണ്?
എന്ന് വാനതിയുടെ ദീനശബ്ദം കേട്ടു. കുന്തവയുടെ മടിയിൽ തലവെച്ച് കിടന്നിരുന്ന വാനതിയുടെ കണ്ണിമകൾ വണ്ട് ചിറകടിക്കുന്നത് പോലെ അടഞ്ഞും തുറന്നും മലർന്നു മലർന്നു വിടർന്നു.
കൺമണി, ഇപ്പോഴും നമ്മൾ ഈ ഭൂലോകത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. സ്വർഗലോകത്തേക്ക് കൊണ്ടുപോകാൻ പുഷ്പക വിമാനം ഇതുവരെ വന്നു ചേർന്നിട്ടില്ല. എഴുന്നേൽക്ക്, നമ്മുടെ കുതിരയെ പൂട്ടിയ രഥത്തിൽ കയറി അരമനയിലേക്ക് പോകാം.
കുന്തവ പറഞ്ഞു. വാനതി എഴുന്നേറ്റിട്ട് ചോദിച്ചു.
ഞാൻ മയക്കം വന്ന് വീണു അല്ലേ?
മയക്കം വന്നില്ല. ചേച്ചിയുടെ മടിയിൽ കിടന്ന് ഒന്നുറങ്ങി. താരാട്ട് പാടിയത് നിന്റെ ചെവിയിൽ വീണില്ലേ?
ദേഷ്യപ്പെടരുത് ചേച്ചി, എന്റെ തല അറിയാതെ കിറുകിറുക്കി.
കിരുകിരിക്കും കിരുകിരിക്കും. ഈ ജ്യോത്സ്യർ നിന്നോട് പറഞ്ഞ മാതിരി ജ്യോതിഷം എന്നോട് പറഞ്ഞാൽ എനിക്കും തല കിരുകിരിക്കും.
അദ്ദേഹം പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചോ?
നീ വിശ്വസിച്ചോ ഇല്ലയോ, ജ്യോത്സ്യർ ഭയന്നേ പോയി. നിന്നെപ്പോലെ ഒരു ഭയന്താങ്കൊല്ലിയെ ഇനി മുതൽ എവിടേക്കും കൂട്ടിക്കൊണ്ടു പോകരുത്.
എന്ന് അപ്പോഴേ പറഞ്ഞില്ലേ? നിങ്ങളല്ലേ?
എന്റെ കുറ്റം തന്നെ. എഴുന്നേൽക്ക്, പോകാം. വാതിൽ വരെ നാലടി നടക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഒക്കത്തെടുത്തു കൊണ്ടുപോകട്ടെ.
വേണ്ട വേണ്ട, നന്നായി നടക്കാൻ പറ്റും.
സ്വല്പം നിൽക്കൂ തായേ, ദേവിയുടെ പ്രസാദം തരാം, വാങ്ങിക്കൊണ്ട് പോകൂ. ഇത് പറഞ്ഞ് ജ്യോത്സ്യർ ഓലച്ചുരുൾ കെട്ടാൻ തുടങ്ങി.
ജ്യോത്സ്യരെ, എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. ചേച്ചിയെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ.
എന്ന് വാനതി ചോദിച്ചു. ഭവതി ചെറിയ തമ്പുരാട്ടിയോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. പുതുതായി എന്താണ് പറയേണ്ടത്?
ചേച്ചി കല്യാണം കഴിക്കുന്ന വീരാതി വീരൻ
ആ നിർഭയശൂരൻ
എന്ന് കുന്തവ ഇടയിൽ കടന്നു പറഞ്ഞു. എന്താണ് സന്ദേഹം? മഹാപരാക്രമിയായ രാജകുമാരൻ തന്നെ. 32 സാമുദ്രിക ലക്ഷണങ്ങളും തികഞ്ഞവൻ. ബുദ്ധിയിൽ ബൃഹസ്പതി, വിദ്യയിൽ സരസ്വതി, അഴകിൽ മന്മഥൻ, വീര്യത്തിൽ അർജുനൻ.
ചെറിയ തമ്പുരാട്ടിക്ക് യോജിച്ച ആ സുകുമാരനായ രാജകുമാരൻ എവിടെ നിന്ന് എപ്പോൾ വരും?
വരും തായേ, വരും. തീർച്ചയായും വരാൻ പോകുന്നു. അതിശീഘ്രത്തിൽ വരും.
എങ്ങനെ വരും? കുതിരപ്പുറത്ത് വരുമോ? രഥത്തിൽ കയറി വരുമോ? ആനപ്പുറത്ത് വരുമോ? കാൽനടയായി വരുമോ? അല്ലെങ്കിൽ നേരെ ആകാശത്തിൽ നിന്ന് കൂര പൊളിച്ച് കുതിച്ചു വരുമോ?
എന്ന് കുന്തവദേവി കളിയായി ചോദിച്ചു.
ചേച്ചി, കുതിരക്കാലടി ശബ്ദം കേൾക്കുന്നു.
എന്ന് വാനതി കുറച്ച് പരിഭ്രമത്തോടെ പറഞ്ഞു.
ആരും കേൾക്കാത്ത ശബ്ദം നീ മാത്രം അതിശയമായി കേൾക്കും.
ഇല്ല, കളിയായി പറഞ്ഞതല്ല. ഇതാ കേൾക്കൂ.
ശരിക്കും അപ്പോൾ വീഥിയിൽ കുതിര ഒന്ന് പാഞ്ഞു വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു.
കേട്ടാൽ എന്താടി, കുടന്തപട്ടണത്തിലെ വീഥികളിൽ കുതിര ഓടാതിരിക്കുമോ?
അല്ല, അത് ഇവിടേക്ക് വരുന്ന പോലെ തോന്നുന്നു.
നിനക്ക് എന്തോ വിചിത്രമായ വിചാരങ്ങൾ. എഴുന്നേൽക്ക്, പോവാം.
ഈ സമയത്ത് ആ വീടിൻ്റെ വാതിക്കൽ എന്തോ അസാധാരണമായ ശബ്ദം കേട്ടു. ആരോ ഒച്ച വയ്ക്കുന്ന ശബ്ദവും കേട്ടു. ഇതല്ലേ കണിയാൻ്റെ വീട്? അതെ, നീ യാർ? കണിയാനുണ്ടോ? അകത്തേക്ക് പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പോ. വിടില്ല, കണിയാനെ കാണണം. പിന്നെ വാ. പിന്നെ വരാൻ പറ്റില്ല, എനിക്ക് തിടുക്കമുണ്ട്. എടാടാ, നിൽക്ക് നിൽക്ക്. ഷട്ട്, മാറിപ്പോ, തടുത്താൽ കൊന്നളയും. സ്വാമി സ്വാമി സ്വാമി, വേണ്ട, അകത്ത് പോകരുത്. ഈ കുഴപ്പം പിടിച്ച പൂക്കും വിളിയും അടുത്തടുത്ത് വന്നു. പെട്ടെന്ന് വാതിൽപ്പുള്ളി തുറന്നു. ഒരാൾ വലിയ ബഹളത്തോടെ ചടപട എന്ന് ധൃതഗതിയിൽ ഉള്ളിൽ പ്രവേശിച്ചു. അവനെ തോളിൽ പിടിച്ച ഒരാൾ വലിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. യുവാവ് അഹങ്കാരം കൊണ്ട് വാതിൽപ്പടി കടന്ന് ഉള്ളിൽ വന്നു. വന്ന യുവാവ് ആരെന്ന് വായനക്കാർ ഊഹിച്ചു കാണും. നമ്മുടെ വീരൻ വന്ദിയത്തേവൻ തന്നെ. വീട്ടിലിരുന്ന മൂവരുടെയും കണ്ണുകൾ ഏകകാലത്ത് ആ വീരനെ കണ്ടു. വന്ദിയത്തേവനും അകത്തിരിക്കുന്നവരെ കണ്ടു. ഇല്ല, അകത്തിരിക്കുന്നവരിൽ ഒരാളെ മാത്രം കണ്ടു, കുന്ദവദേവിയെ. പക്ഷേ അവൻ മുഴുവനും കണ്ടില്ല. അവളുടെ പൊന്മുഖത്തെ മാത്രം കണ്ടു. മുഖത്ത് മുഴുവൻ കണ്ടുപോയെന്ന് ചോദിച്ചാൽ അതുമില്ല. വിസ്മയത്താൽ തെല്ലുവിരിഞ്ഞുള്ള അവളുടെ പവിഴ വായ്മലരിൻ്റെ ഇതളുകൾ കണ്ടു. ഗാംഭീര്യവും വിസ്മയവും കുറുമ്പും ചിരിയും തുളുമ്പുന്ന വിശാലമിഴികൾ കണ്ടു. കണ്ണിമകളും കറുത്ത പുരികങ്ങളും കണ്ടു. കുങ്കുമ ചുവപ്പുള്ള കവിൾത്തടങ്ങൾ കണ്ടു. ശംഖിനൊത്ത മിനുമിനുത്ത കഴുത്ത് കണ്ടു. ഇത്രയും ഒരേ സമയത്തിൽ തനിത്തനിയായി കണ്ടു. തനിത്തനിയായി അവ അവൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഇതെല്ലാം ചില വിനാഴിക നേരമേ ഉണ്ടായുള്ളൂ. ഉടനെ കണിയാൻ്റെ ശിഷ്യനെ നോക്കി അവൻ ചോദിച്ചു, എന്താ ഉള്ളിൽ പെൺപിള്ളേരിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൂടെ? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ വന്നിരിക്കുമോ? ഇത് ചോദിച്ച് ശിഷ്യനെ തള്ളി മാറ്റിക്കൊണ്ട് വാതിൽപ്പടി തിരിച്ച് മറികടന്നു. എന്നാലും പുറത്തു പോകുന്നതിന് മുമ്പ് ഒരു തവണ കുന്ദവദേവിയെ ഒന്നുകൂടി നോക്കി.
അടേ അപ്പാ, കൊടുങ്കാറ്റ് വീശിയടിച്ച പോലല്ലേ ഇരിക്കുന്നത്.
ഇനിയും അടങ്ങിയിട്ടില്ല. അതാ കേൾക്കൂ.
എന്ന് പറഞ്ഞു കൊടുമ്പാളൂർ ഇളയ തമ്പുരാട്ടി. വാതിലിന് പുറത്ത് വന്ദിയത്തേവനും ജ്യോത്സ്യ ശിഷ്യനും തമ്മിൽ പിന്നെയും വാക്തർക്കം നടന്നുകൊണ്ടിരുന്നു.
ജ്യോത്സ്യരെ, അതാരാ?
എന്ന് കുന്തവ ചോദിച്ചു. അറിയില്ല തായേ, അന്യദേശക്കാരനാണ്, വലിയ മുരടനാണെന്ന് തോന്നുന്നു. കുന്തവ പെട്ടെന്ന് എന്തോ ആലോചിച്ച് കളകള എന്ന് ചിരിച്ചു.
എന്തിനാ ചേച്ചി ചിരിക്കുന്നത്?
എന്തിനാണെന്നോ? എനിക്ക് വരാൻ പോകുന്ന മണവാളൻ കുതിരപ്പുറത്ത് വരുമോ, ആനപ്പുറത്ത് വരുമോ, അല്ല കൂര പൊളിച്ച് കുതിച്ചു വരുമോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലേ? അത് ആലോചിച്ച് ചിരിച്ചതാണ്.
അപ്പോൾ വാനതിക്കും ചിരി താങ്ങാനായില്ല. രണ്ടുപേരുടെയും ചിരി ഇടകലർന്ന് അല അലയായി ഉയർന്നു. പുറത്തുയർന്നിരുന്ന കലഹസ്വരങ്ങൾ ഇരുമംഗകളുടെയും ചിരിയിൽ മുങ്ങിപ്പോയി.
കണിയാൻ മൗനചിന്തയിലാഴ്ന്നുകൊണ്ട് രണ്ട് രാജകുമാരികൾക്കും കുങ്കുമം കൊടുത്തു. അത് വാങ്ങി അവർ എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് കടന്നു. കണിയാൻ അനുഗമിച്ചു. വീടുവാതിക്കൽ കുറച്ച് ഒതുങ്ങി നിന്നിരുന്ന വന്തിയത്തേവൻ പെൺമണികളെ കണ്ട്, ക്ഷമിക്കണം, ഉള്ളിൽ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ടെന്ന് ഈ ബുദ്ധിശാലി പറഞ്ഞില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാതെ ധൃതി പിടിച്ച് ഉള്ളിൽ വന്നത്. അതിന് മാപ്പാക്കണം എന്ന് പറഞ്ഞു. കുന്തവ മലർന്ന മുഖത്തോടെ കുറുമ്പും കളിയും മിടുക്കും തത്തുന്ന മിഴികളാൽ വന്തിയത്തേവനെ ഒരു തവണ ഉഴിഞ്ഞു. ഒന്നും മറുപടി പറഞ്ഞില്ല. വാനതിയെ ഒരു കൈകൊണ്ട് പിടിച്ച് വലിച്ചുകൊണ്ട് രഥം നിന്നിരുന്ന ആൽമരത്തിന്റെ അടുത്തേക്ക് നടന്നു. ഈ കുടന്ത നഗരത്തിലെ പെണ്ണുങ്ങൾക്ക് മര്യാദ അറിയില്ലെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒരാൾ വലിഞ്ഞു കയറി പറഞ്ഞാലെങ്കിലും തിരിഞ്ഞു നോക്കി ഒരു മറുപടി പറഞ്ഞുകൂടെ എന്ന് വന്തിയത്തേവൻ പറഞ്ഞത് അവരുടെ കാതുകളിൽ വീണു. രഥത്തിൽ കുതിരയെ പൂട്ടി സാരഥി തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇളയ തമ്പുരാട്ടിമാർ രണ്ടുപേരും കയറിയതും സാരഥി രഥത്തെ അരജിലാറിന്റെ കരയെ ലക്ഷ്യമാക്കി ഓടിക്കാൻ തുടങ്ങി.